നെല്ലിൻ ോളിയില് കൈവച്ചു നിന്നു നെല്ലിപ്പൂവൊക്കെ തുറന്നു നെല്ലിൻ തോളിയില് കൈവച്ചു നെല്ലിപ്പൂവൊക്കെ കണ്ണു തുറന്നു ചിത്തം മെൺമൂകിൽ കേസരം പോലെ മിന്നുക ചിങ്ങത്തെ കാണുവാൻ നാളെ ചിത്ത കേസരം പോലെ മിന്നുക ചിങ്ങത്തെ കാണുവാൻ നാളെ കുത്തുവിളക്കുമായി വന്നു മുന്നിൽ മുക്കുറ്റി താലമുയർത്തി പൊന്നിൻ കുത്തുവിളക്കുമായി വന്നു മുന്നിൽ മുക്കുറ്റി താലമുയർത്തി പൂവിൽ മുങ്ങിന പൊന്നോണം നാളെ പൂർണ്ണ പൊന്നോണം നാളെ പൂർണമോദമേതിരേ പാന്നീളെ ചെമ്പൊൽ താമര പൊൻകൂട നീർത്തി ആമ്പൽ പൊയ്കകൾ താലമുയർത്തി ചെമ്പൊൽ താമര പൊൻകൂട നീർത്തി ആമ്പൽ പൊയകകൾ താലമുയർത്തി പൂമാരി വാരി തന്നീഴലേതു മൊഴിഞ്ഞു തുമ്പ തുമ്പുമാരി വാരിയെറിഞ്ഞു തുമ്പ തന്നീഴലേതു മൊഴിഞ്ഞു ചെത്തീ മന്ദാരം ചേമന്തി പാറും പിച്ചീവക പൂവുകൾ തോറും ചെത്തീ മന്ദാരം ചേമന്തി പാറും പിച്ചീവക പൂവുകൾ തോറും നൃത്തം ചെയ്യുന്നു കേരള നാട്ടിൽ നൃത്തം ിൽ ചിത്തം ചന്ദനത്തെന്നലിൽ കൂടി നൃത്തം ചെയ്യുന്നു കേരള നാട്ടിൽ ചിത്തം ചന്ദന തെന്നലിൽ കൂടി വാനിൽ വളർത്തി വാഴ മംഗളമൂർത്തി വാനിൽ வாழ்க மங்களமூர்த்தி வாழ்க மங்களமமூர்த்தி மங்களமூர்த்தி வாழ்க வாழ மங்களமூர்த்தி